ഹലോ ഡിയേഴ്സ്, നിങ്ങളുടെ +2 ഏതെങ്കിലുമൊക്കെ സബ്ജക്റ്റുകൾ ഫെയിലായിട്ട് നിരാശപ്പെട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ ഒരു വീഡിയോ. എന്ന് പറയുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങൾ പഠിച്ചെടുത്ത് +2 say exam എഴുതി നല്ലൊരു കോഴ്സിലോട്ട് അഡ്മിഷൻ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. കാരണം നിങ്ങളെ ഹെൽപ്പ് ചെയ്യാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. മാത്രമല്ല, വളരെ ലോ സ്കോർ, നിങ്ങളെക്കാൾ ലോ സ്കോർ എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ നിന്ന് വന്ന് കമ്പാരിറ്റീവ്ലി അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സ്കോറിലോട്ട് +2 say exam എഴുതി വിജയിച്ച സ്റ്റുഡൻസിന്റെ അനുഭവങ്ങളാണ് വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. സോ അവരെന്ത് ടെക്നിക്കാണ് അതിനകത്ത് ഉപയോഗിച്ചത് എന്നീ കാര്യങ്ങളെല്ലാം നമ്മൾ അതിനകത്ത് പറയും. സോ നമുക്ക് അതിലോട്ട് പോകാം. അത്തരത്തിലുള്ള ഒരു സ്റ്റുഡൻറ്റിന്റെ മാർക്ക് ലിസ്റ്റാണ് നിങ്ങളിവിടെ കാണുന്നത്. അപ്പം അവരുടെ പ്രൈവസിക്ക് വേണ്ടിയിട്ട് ഞാൻ അവരുടെ പേര് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഹൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനകത്ത് കാണാം സേ, അതുപോലെ തന്നെ അതിനകത്ത് അവർ ജൂൺ 2024 കഴിഞ്ഞ വർഷത്തെ അവരുടെ റിസൾട്ടാണ്. അപ്പം അതിനകത്ത് അവർ രണ്ട് സബ്ജക്റ്റുകൾ ഫെയിലായിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്, ഫിസിക്സും അതുപോലെ തന്നെ കെമിസ്ട്രിയും. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കൂ, അവരുടെ +1 ഫിസിക്സിന്റെ മാർക്ക് എന്ന് പറയുന്നത് 8 ആയിരുന്നു. എന്ന് പറയുമ്പോൾ +1 തന്നെ അവർക്ക് 10 മാർക്ക് ഷോർട്ടേജ്. അങ്ങനെ അവർ +2 അവർ എൻ്റെ അടുത്ത് ഇപ്പോഴാണ് ഞാൻ അതിനകത്ത് അവരുടെ +2 ഫെയിലായ മാർക്ക് ചോദിച്ചത്. അപ്പോൾ അവർ 5ഓ 7ഓ എങ്ങാണ്ടെന്നാണ് അവർ പറഞ്ഞത്. അവർ ഇപ്പോൾ എക്സാക്ട്ലി അത് ഓർക്കുന്നില്ല. എനിവേ വളരെ ലോ സ്കോർ ആയിരുന്നു, 5ഓ 7ഓ എങ്ങാണ്ട്. അപ്പം എന്ന് പറയുമ്പോൾ അവർക്ക് +1 10ഉം പിന്നെ +2 18ഉം അവർക്ക് എടുക്കണമായിരുന്നു. അവരുടെ കാറ്റഗറി, അവരുടെ ആ ഒരു ഗ്രേഡ് എന്ന് പറയുന്നത് DO EO എങ്ങാണ്ട് വളരെ ലോ ആയിരുന്നു. അപ്പം ആ ഒരു 10ഉം 18ഉം 28 മാർക്ക് അവർക്ക് വേണമായിരുന്നു. ഫിസിക്സ് ആണല്ലോ അവർക്ക് മനസ്സിലാക്കാനും പഠിക്കാനും ഒക്കെ ബുദ്ധിമുട്ടുള്ള ഒരു സബ്ജക്റ്റ് കൂടിയായിരുന്നു. അങ്ങനെ നമ്മൾ ആ ഒരു അവർ വന്നതാകട്ടെ +2 say എക്സാമിലോട്ട് ആ ഒരു അടുക്കുന്ന ആ ഒരു കഷ്ടി ഒരു 18-20 ദിവസമുള്ള ആ ഒരു സമയത്താണ്. അങ്ങനെ ആ സമയത്തിനുള്ളിൽ അവർക്ക് ഫിസിക്സും കെമിസ്ട്രിയും പഠിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും അവരെ ആ ഒരു നമ്മളതിനകത്ത് കോഡുകളും ട്രിക്കുകളും ഒക്കെ ആക്കിയിട്ട് അവരെ പഠിപ്പിച്ചു. ഓർഗാനിക് കെമിസ്ട്രി ഒക്കെ കഥകളാക്കിയിട്ടായിരുന്നു അവരെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സോ അത്തരത്തിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്തൊരു നമ്പർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അവിടെ നെക്സ്റ്റ് അടുത്ത സ്ലൈഡിൽ. അപ്പോൾ ആ ഒരു നമ്പറിൽ നമ്മൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനകത്ത് നോക്കൂ നിങ്ങൾ, അവർ 28 മാർക്ക് അതിനകത്ത് നേടിയെടുത്തു. അപ്പം വളരെ ലോ കാറ്റഗറിയിലായിരുന്നു, അവിടുന്ന് C+ലോട്ട് അവർ വന്നു. മാത്രമല്ല കെമിസ്ട്രിയിൽ അവർ ഫെയിൽ ആയിരുന്നു, 18 +1 കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ +2 അവർ 16 എങ്ങാണ്ടായിരുന്നു, 2 മാർക്കിന് അവർ ഫെയിൽ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് അവർക്ക് വേണ്ടത് 18 ആയിരുന്നു കെമിസ്ട്രിയിലെങ്കിൽ നമ്മൾ 18 അല്ല 28 അല്ല, അതിനകത്ത് 29, 29 മാർക്കാണ് അവർക്ക് കിട്ടിയത്. അങ്ങനെ അവർ ഫെയിലായിരുന്ന അവർ B എന്നുള്ള ഒരു കാറ്റഗറിയിലോട്ട് വന്നു. അത് തന്നെ അവർ കുറച്ച് സമയത്ത് നമ്മൾ അധികം മാക്സിമം മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് അവരെ പഠിപ്പിക്കായിരുന്നു. എന്നിരുന്നാലും അവർ വേണമെങ്കിൽ അവർ അത്യാവശ്യം കുറച്ചുകൂടി എഫേർട്ട് ഇടുന്നെങ്കിൽ ഞാൻ അവരോട് പറയാറുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ A+ വരെ നിങ്ങൾ എത്താമായിരുന്നു എന്നുള്ളത്. ആ രീതിയിൽ കോഡുകളും ട്രിക്കുകളുമാക്കിയിട്ട് അവരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ പഠിപ്പിക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. സോ അതുമായി ബന്ധപ്പെട്ട ഒരു എൻ്റെ നമ്പറിൽ, അപ്പോൾ ഇത്തരത്തിലെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളതിനകത്ത് കംപ്ലീറ്റ് ലൈവ് ക്ലാസ്സുകളാണ്. അതുപോലെ തന്നെ അതിനകത്ത് ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളുടെ റെക്കോർഡഡ് ക്ലാസ്സുകൾ, അതുപോലെ അതിനകത്ത് നോട്ടുകൾ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. മാത്രമല്ല നിങ്ങൾക്ക് ആ ഒരു മെൻറ്റർ സപ്പോർട്ട്. അപ്പം അല്ലാതെ നമ്മൾ കുറേ ബാച്ചസ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്ത് PDF അല്ലെങ്കിൽ റെക്കോർഡഡ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്ന ആ ഒരു രീതിയിലല്ല. അതിനകത്ത് ഒരുപാട് സ്റ്റുഡൻസും അതിനകത്ത് കുറേ റെക്കോർഡഡ് ക്ലാസ്സും ആ രീതിയിലല്ല. നിങ്ങൾക്ക് നമ്മൾ വളരെ കുറഞ്ഞ സ്റ്റുഡൻസിനെയാണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം കെയർ നൽകി നിങ്ങളെ ആ ഒരു എക്സാം എഴുതുന്നവരെ നിങ്ങൾക്ക് പാസ്സാകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ മെയ് 26 മുതൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം എന്തായാലും നിങ്ങൾ അതിനകത്ത് നന്നായി പഠിച്ച് അടിപൊളിയായിട്ട് നിങ്ങൾ +2 say exam ഒക്കെ എഴുതി പാസ്സായി നല്ലൊരു കോഴ്സിലോട്ട് അഡ്മിഷൻ എടുക്കുക എന്നുള്ളതാണ്. That's all. Thanks for watching.